ഇപ്പൊ കിച്ചും രംഗത്ത് വന്നിരിക്കുകയാണ്. അവൻ അനുഭവിച്ച കാര്യങ്ങളെ കുറിച്ച് അവനും പറയുന്നുണ്ട്.
അയ്യോ, ഇതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ട സാറേ.
അതായത് കിച്ചുവിന്റെ പ്രതികരണം, കിച്ചു വാ തുറന്നാ തീരുമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
എന്തായാലും അവൻ വാ തുറന്നിട്ട് തുറന്നിട്ടുണ്ട്. അത്യാവശ്യം താജ് പത്തനംതിട്ട ഒരു കോൾ റെക്കോർഡ് കേൾപ്പിക്കുന്നുണ്ട്. അവനുമായിട്ട് സംസാരിക്കും, നമുക്ക് കേട്ട് നോക്കാം.
ഹലോ
കിച്ചുമോനെ, മാ- താജ്മാമനാ.
ആ മാമ പറഞ്ഞോ.
ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം.
ആ സഹായിച്ച എന്നെ ഞാൻ ആ, എന്നെ സാറേ എന്ന് വിളിച്ച് ആ ആ, പിന്നെ പപ്പ എന്നെ എന്തെല്ലാം
എന്താടാ ഒന്ന് പതറിയല്ല?
പറഞ്ഞു എന്നുള്ളത് മോ- മോനെ ഓർത്ത് നോക്കി.
അതെ, കണ്ടായിരുന്നു.
സമയം is not good.
സത്യം, സമയദോഷ.
ഏ
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
കണ്ടായിരുന്നു കണ്ടായിരുന്നു, എല്ലാം കിച്ചു കാണുന്നുണ്ട്.
എന്റെ സുമേ, ശവത്തെ കുത്തല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ.
കിച്ചുവിനെല്ലാം അറിയാം. കിച്ചു വാ തുറന്ന തീരും.
നിന്നെ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒടിച്ചു നുറുക്കി കൈ തരാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല.
സത്യം പറയാലോ, അവനെ അവരൊരു മകനായിട്ട് കാണുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
കിച്ചു ഋതപ്പൻ കിച്ചു ഋതർപ്പൻ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറയുമെങ്കിലും കിച്ചുവിനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോ ഋതപ്പൻ ആൾക്കാർ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞ കുടുംബമാണ്. അവരുടെ ഉള്ളിലുള്ള സാധനം അപ്പൊ തന്നെ അവിടെ പൊട്ടി പൊട്ടി.
ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇനി കിച്ചു ബാക്കി കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ കണാ കുണയാവും.
ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത് ചേട്ടാ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുടക്കത്തിൽ ഇവനെ വീടിന്റെ പുറത്ത് വരെ ആക്കി പൂട്ടിയ ഒരു ചരിത്രം വരെയുണ്ട്.
സത്യം, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
നാണമുണ്ടോ നിനക്ക്? നാണം.
അതുപോലെ ഇതിന്റെ അപ്പുറം ചരിത്രങ്ങളുണ്ട്, എല്ലാം പുറത്ത് വരുവിടെ. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതിന്റെ അപ്പുറം.
ഉളുപ്പ് കേട്ടോ, ഉളുപ്പ്.
പ്ലീസ് ഒന്നും പറയരുത്.
ആ വീട് ചോരുന്നെന്ന് മോൻ തോന്നി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അവിടെ അങ്ങനെ വലുതായിട്ട് നിന്നിട്ടില്ല. നിന്ന
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
മോനെ നിനക്ക് വേണ്ടി മോനെ നിനക്ക് വേണ്ടി പറഞ്ഞു തന്നെ വീടാ എന്റെ പൊന്നു മോനെ. മോന് വേണ്ടി പറഞ്ഞു തന്നെ വീടാ. മോൻ അവിടെ നിൽക്കണം.
തീർച്ചയായും തീർച്ചയായും.
ആ പിന്നെ
ഉണ്ട്. ഈ മോനെ മോ- മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തം.
താൻ എന്ത് കൊള്ളരുതായ്മയോട് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട് കാണിച്ചു കൂട്ടിയത്?
ആ അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ എനിക്കറിയാം, എനിക്കറിയാം.
എങ്ങനെ തോന്നുന്നു കൊസ്തേപ്പ്? താനൊക്കെ ഒരു മനുഷ്യനാണോ? എനിക്ക് മനസ്സിലാവും.
ആ മോനെ പറ്റി എന്തൊക്കെ
മോനെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് മോൻ അറിയാലോ. മോനെല്ലാം അറിയാം.
നീ പറഞ്ഞു പേടിപ്പിക്കടാ ഇതിനാശു.
മോൻ വാ തുറന്ന് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ തീരും, സ്പോട്ടിൽ തീരും. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, മോനെല്ലാം അറിയാം.
നാക്കിൽ വിളയുന്ന നുണകൾ വിറ്റ് ഇപ്പോൾ ഇവിടെ ഇതല്ല നിന്റെ ഒരു ബ്രീഫ് ഹിസ്റ്ററി.
മോനെല്ലാം അറിയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പൊന്നെ രേഷ്മ ചേച്ചി, നിങ്ങൾ ഈ വെള്ളം കുടിക്കും.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി പോയി, മാറ്റിക്കോളാം.
കിച്ചു മിക്കവാറും ഇതോടനുബന്ധിച്ച് വാ തുറക്കുന്നതായിരിക്കും.
നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറയടാ. ഞാൻ ഇനി എന്താ ചെയ്യാ?
നീ ബൈക്ക് എടുത്തുകൊണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി ഇപ്പൊ എന്നോട് പറഞ്ഞു എനിക്കറിയാം.
ഒരു ലേശം ഉളുപ്പ്.
നീ കാർ എടുത്തോണ്ട് പോകുമ്പോൾ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം. നിനക്കൊരു അഞ്ഞൂറ് രൂപ അവർ തരുമ്പോൾ എന്നെ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയാം.
ഇതിനിടയിൽ പുറത്ത് അറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.